Okay, so hi all, welcome to A S B Academy. എല്ലാവർക്കും എ എസ് ബി അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ company board assistant exams വന്നു, നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു, ഒരുപാട് പേര് ഇതുവരെ ആപ്ലിക്കേഷൻ ഒക്കെ അയച്ചു കഴിഞ്ഞു, അഡ്മിഷൻസ് ഒക്കെ കുറേ പേര് വന്നു, ഇതുവരെ കുറേ പേര് പഠിച്ച് മുന്നോട്ടൊക്കെ പോകുന്നുണ്ടല്ലേ. സോ ഒരുപാട് പേര് എക്സാമിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. ഇങ്ങനെ തന്നെ പഠിക്കുക, കൃത്യമായിട്ട് നമുക്ക് ടൈം ആയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മുമ്പേ നമ്മൾ പഠിച്ചു തുടങ്ങണം എന്ന് പറഞ്ഞാണ്. കാരണം ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഓരോരുത്തർക്കും ഇത്രയും നാലായിരത്തി അഞ്ഞൂറോളം വേക്കൻസി വരുന്ന അല്ലെങ്കിൽ ഇത്രയും മാസ് സ്കെയിൽ ആളുകൾ എടുക്കുന്ന വേറെ ഡിഗ്രിയിലെ എക്സാം ഇല്ല. പക്ഷേ ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, മൂന്ന് കാര്യങ്ങൾ അല്ലെ, കമ്പനി ബോർഡ് കോർപ്പറേഷൻ, നമ്മുടെ ഗവൺമെന്റ് അണ്ടറിലുള്ള കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് എല്ലാം നടക്കുന്ന എക്സാമുകളാണ് ഈ വരാൻ പോകുന്നത് അല്ലേ. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരിക്കും, നമുക്ക് ഇഷ്ടമുള്ള കമ്പനി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബോർഡ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കോർപ്പറേഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ് അല്ലേ. അതേപോലെ നമുക്കറിയാം, നമ്മൾ നോക്കുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സ്പെസിഫിക് കമ്പനി കാണും. ഓരോരുത്തരെയും ജോലിയുടെ സ്വഭാവം അതിനെല്ലാം മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോന്നിലേക്ക് മാറാൻ പറ്റുമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ പല കാര്യങ്ങളിലും എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ നേരിടുന്ന ഒരു ചോദ്യമാണ്, ഇഷ്ടമുള്ള കമ്പനി നമുക്ക് ഇഷ്ട നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ളത്. അതായത് നമുക്കിപ്പോൾ കെ എസ് എഫ് ഇ ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവിടെ ചൂസ് ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ കെ എം എല്ലിലേക്ക്, അങ്ങനെ ഏത് കമ്പനി ബോർഡ് കോർപ്പറേഷൻ എന്നുള്ള നമ്മുടെ ചോയ്സിനനുസരിച്ച് അല്ലെങ്കിൽ ഉയർന്ന റാങ്കുകളിലേക്ക് വന്നാൽ അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം നമ്മൾക്കുണ്ടാവുമോ എന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു ചോദ്യം അല്ലേ പ്രധാനമായിട്ടും. അപ്പോൾ ഈ ഒരു ചോദ്യം എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, മുൻഗണനാക്രമത്തിലായിരിക്കും എന്ത് നടക്കുക, ഈ പറയുന്നത് പോലെ നിയമനങ്ങൾ നടക്കുക. ഓക്കെ, മുൻഗണനാക്രമത്തിലായിരിക്കും. അതായത് എവിടുത്തെ സർക്കാരിന് എന്ത് കാണും, എവിടുത്തെ വേക്കൻസീസ് ആദ്യം ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ എവിടേക്കായിരിക്കും ആദ്യം അപ്പോയിന്റ്മെന്റ് നടക്കുന്നതെന്നെല്ലാം അവിടുത്തെ ഒഴിവുകളും കാര്യങ്ങളും അനുസരിച്ച് ആര് തന്നെയായിരിക്കും, നമ്മുടെ ഗവൺമെന്റ് തന്നെയായിരിക്കും എന്ത് ചെയ്യാനായിട്ട് പോവുക, തീരുമാനിക്കാനായിട്ട് പോവുക അല്ലേ. അല്ലാതെ ഇതിന് സ്പെസിഫിക് ആയിട്ട് എന്തില്ല, ഒരു ഓർഡറോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം റാങ്ക് കിട്ടുന്നവർക്ക് ഇന്ന കമ്പനിയിലേക്ക് മാറുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴ്ന്ന റാങ്കുകളിലേക്ക് വരുമ്പോൾ അടുത്ത കോർപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ കമ്പനിയിലേക്ക് മാറാന്നുള്ള സംഭവമില്ല. അങ്ങനെ ഒരു സ്പെസിഫിക് ഓർഡർ നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ലിസ്റ്റിൽ കണ്ടിട്ടുള്ള നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ചെയ്ത ഉണ്ടല്ലോ ഒരുപാട് കമ്പനികളിലേക്കുള്ള കോർപ്പറേഷനിലേക്കുള്ള നിയമനമാണ് നടക്കുന്നത്. അതിന് സ്പെസിഫിക് ഓർഡർ ഒന്നുമില്ല, ഒരു സ്പെസിഫിക് റാങ്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഇത് ഉയർന്നത് അല്ലെങ്കിൽ അതൊക്കെ സെക്കൻഡ് തേർഡ് അങ്ങനെ ഉയർന്ന താഴ്ന്നെന്നുള്ള സംഭവമൊന്നുമില്ല, എല്ലാം ഒരേ ഗ്രേഡാണ്. അപ്പൊ അവിടെ ഉറപ്പായിട്ടും എന്ത് കാണും, നിയമനങ്ങൾക്ക് ഒരു മുൻഗണനാക്രമം കാണും. അത് നിശ്ചയിക്കുന്ന ആര് തന്നെയായിരിക്കും, സർക്കാർ തന്നെയായിരിക്കും. അവിടെ പിരിഞ്ഞു പോലും അല്ലെങ്കിൽ അവിടെ വരുന്ന ഒഴിവുകൾക്കനുസരിച്ച് വരുന്ന ആദ്യം വരുന്ന ഒഴിവുകളിലേക്ക് എന്ത് ചെയ്യുക, ആളുകളെ ഉയർന്ന റാങ്കുകാരെ അപ്പോയിന്റ് ചെയ്യുക. ആ ഒരു തീരുമാനത്തിൽ തന്നെയായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ ആദ്യം വേക്കൻസി വരുന്നോ, നിങ്ങളിപ്പോൾ ഹയർ റാങ്ക് ആണെന്ന് പറഞ്ഞാലും നിങ്ങളിപ്പോൾ ഓക്കെ ഏറ്റവും ഉയർന്ന റാങ്കുകളിലുള്ള ഒരാളാണെങ്കിൽ ഏത് കമ്പനിയിലാണോ അല്ലെങ്കിൽ ഏത് കോർപ്പറേഷനിലാണോ ഏത് ബോർഡിലാണോ ആദ്യത്തെ വേക്കൻസീസ് വരുന്നത് അവിടേക്കായിരിക്കും നിങ്ങൾക്ക് എന്ത് നടക്കുക, നിയമനങ്ങളും കാര്യങ്ങളും നടക്കുക. അപ്പോൾ നമുക്കൊരു ചോയ്സ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. ഓക്കെ, ക്ലിയർ ആണോ? കാര്യം ഞാൻ മുൻഗണനാക്രമത്തിലാണ് എവിടെയാണോ വേക്കൻസീസ് വരുന്നത്, വേക്കൻസീസ് വരുന്ന അതേ ഓർഡർ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും, റാങ്ക് അതിൽ നിന്നും അതിലേക്ക് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും, നിങ്ങൾ ഈ പറയുന്ന ജോലിയുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം വരുമായിരിക്കും. പക്ഷേ സ്റ്റിൽ നമ്മൾ പറഞ്ഞില്ല, റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന രീതിയിൽ വരുന്നത് വെച്ചാൽ ഏതിലേക്ക് വന്നാലും നിങ്ങളെ സ്കെയില് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രൊമോഷൻ പാറ്റേൺ ഒക്കെ എല്ലാം എന്താണ് സെയിം ആണ്.
അതിൽ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ടൈം പീരീഡിൽ വരാൻ പോകുന്ന പ്രൊമോഷന്റെ കേസ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാത്തിലും ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെയാണ് പ്രൊമോഷനും കേസസും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്പനി അല്ലെങ്കിൽ ബോർഡ് മാറി എന്നുള്ളതുകൊണ്ട് പേ സ്കെയിലിനകത്ത് അല്ലെങ്കിൽ പ്രൊമോഷന്റെ കേസിലൊന്നും എന്തുണ്ടാകുന്നില്ല, വലിയ രീതിയിലുള്ള ചേഞ്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഏകദേശം ഒരേ സിസ്റ്റത്തിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ടെൻഷൻ നമുക്ക് ഉണ്ടാവേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതിനകത്ത് നമ്മൾ ഒരു ടെൻഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. നമുക്ക് സിമ്പിൾ ആണ്. എങ്ങനെ വന്നാലും പ്രൊമോഷൻ സ്ട്രാറ്റജി ആണെങ്കിലും പേ സ്കെയിലൊക്കെ ആണെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. പിന്നെ ജോലിയുടെ സ്വഭാവത്തിൽ അല്ലറ ചില്ലറ വ്യത്യാസങ്ങൾ കാണും. അത് പക്ഷേ എന്താണ് നമ്മൾ ഈ പറഞ്ഞോട്ട് മാക്സിമം നേരത്തെ ജോലി വാങ്ങുക എന്നുള്ളത് തന്നെയായിരിക്കും ലക്ഷ്യം, അല്ലെ? നമ്മൾ ഈ പറഞ്ഞ പോലെ ഏതിലേക്ക് വന്നാലും നിങ്ങൾ കിട്ടാൻ പോകുന്നത് ഒരിക്കലും ഒരു പ്രശ്നമുള്ള ജോലിയോ കാര്യങ്ങളോ ഒന്നും ഒന്നിനകത്ത് എന്ത് വരാൻ പോകുന്നില്ല, എല്ലാം ഒന്നിലും വരാൻ പോകുന്നില്ല. എല്ലാം പേ സ്കെയിലിനനുസരിച്ച് നല്ല ഡിഗ്നിറ്റി ഉള്ള ജോലീസ് തന്നെ ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിനകത്ത് യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അങ്ങനത്തെ ഒരു തോട്ട് നിങ്ങളുടെ മൈൻഡിൽ വേണ്ട. ആദ്യം ഏതിലേക്ക് കിട്ടിയാലും നിങ്ങൾ ഏത് കോർപ്പറേഷനിലേക്ക് വന്നാലും അവിടെ ജോലിയുടെ സ്വഭാവമൊക്കെ ഓൾമോസ്റ്റ് എന്ത് തന്നെയാണ്, സെയിം തന്നെയാണ്, അല്ലെ? ആ സർവീസ് മാറുന്നതനുസരിച്ച് ചെറിയ ചില ചേഞ്ചസ് ഉണ്ടാവുന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. അപ്പൊ പറഞ്ഞല്ലോ പ്രൊമോഷൻ സ്കെയിൽ എന്താണ്, സ്കീം എല്ലാത്തിലും എന്താണ് ഓൾമോസ്റ്റ് സെയിം ആണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ചൂസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അസിസ്റ്റന്റ് പോസ്റ്റിൽ തുടങ്ങി കഴിഞ്ഞാൽ senior assistant, junior superintendent, senior superintendent, manager and ഏറ്റവും ഫൈനൽ പൊസിഷനാണ് മാനേജർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറഞ്ഞ ഈ ഒരു പോസ്റ്റ് വരെ. നിങ്ങൾ ആലോചിച്ച് ഈ വർഷം നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രായത്തിൽ കയറിയാൽ ഈ ഒരു പ്രൊമോഷണൽ പോസ്റ്റ്, അതായത് മാനേജർ പോസ്റ്റ് വരെ എത്താനുള്ള ചാൻസസ് എന്ന് പറയുന്നത് എന്താണ്, വളരെ ഹൈ ആണ് COMPANY BOARD ASSISTANT കേസിൽ. അപ്പൊ അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. മാക്സിമം നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ജോലി വാങ്ങാൻ നോക്കുക. നിങ്ങൾക്ക് ഇന്ന തന്നെ വേണം എന്നുള്ള സാധനങ്ങളെക്കാട്ടിൽ അങ്ങനെ ഒരു ചോയ്സ് നമുക്കവിടെ കിട്ടുന്നില്ല. മുൻഗണനാ ക്രമത്തിൽ സർക്കാർ എവിടെ വേക്കൻസീസ് വരുന്നോ അതിനനുസരിച്ചായിരിക്കും മാക്സിമം വേക്കൻസീസ് ആദ്യം വരുന്ന ഫില്ല് ചെയ്ത് പോകുക എന്നുള്ളത് തന്നെയാണ് എന്തെന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനത്തെ ചോയ്സോ കാര്യങ്ങളൊന്നുമില്ല. അറിയേണ്ടത് ഏതിലേക്ക് വന്നാലും നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം അല്ലെങ്കിൽ പ്രൊമോഷന്റെ രീതി എല്ലാം എന്താണ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഈ ഒരു രീതിയിലായിരിക്കും ഇത് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ അറിഞ്ഞാണല്ലോ എല്ലാവരും ഓൾറെഡി നമ്മുടെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരുപാട് ഇതിനോടകം തന്നെ പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനിയും അയച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് നവംബർ പത്തൊമ്പത് വരെയാണ് എന്ത് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത്. ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഒന്നും ഇല്ല, അറിയാലോ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ്. അപ്പൊ മാക്സിമം നേരത്തെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാം. അല്ല, നമ്മൾ അപ്ലൈ ചെയ്യാൻ പറയുന്നത് എന്തിനാണ്? ആ ഒരു ചൂട് വരാൻ വേണ്ടിയാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, പിന്നെ പഠിക്കാൻ നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കുക എന്ന് പറയുന്നൊരു സമയമുണ്ടോ? പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. ഓൾറെഡി നമ്മൾ എന്താണ് നോട്ടിഫിക്കേഷൻസിന് മുമ്പ് പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്, നിങ്ങൾക്ക് പ്രിലിംസ് വരും, മെയിൻസ് വരും, എല്ലാത്തിനും നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ? അപ്പോൾ നമുക്ക് ഇനി അധികം സമയമില്ല, ഒരു ടെൻ മന്ത്സ് പത്ത് മാസത്തിനകത്ത് തന്നെ നമുക്ക് എന്ത് നടക്കാൻ പോവാണ്, നമുക്ക് പ്രിലിംസും കാര്യങ്ങളും എല്ലാം നടക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി ഒരു മടിയില്ല, എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ അയക്കുക. അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. സോ ഈ ഒരു ജോലിയിലേക്ക് എത്തണം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ക്രാക്ക് ചെയ്യണം. മറ്റു കാര്യങ്ങൾ ഇതുവരെ ട്രാക്കിലായിട്ടില്ല എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ എല്ലാം നിങ്ങൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും പുതിയ COMPANY BOARD ASSISTANT വേണ്ടിയുള്ള ബാച്ച് നമ്മുടെ എ എസ് ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ടൈം കൺവീനിയൻസ് അനുസരിച്ച് തന്നെ റെക്കോർഡായിട്ടും ലൈവ് സെക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് സ്പെഷ്യൽ മെന്റർഷിപ്പ് സപ്പോർട്ടും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ടെൻഷൻസ് വേണ്ട, നമുക്ക് സ്പെഷ്യൽ ഫോക്കസ് സെക്ഷൻസ് കാണും, ടോപ്പിക് വൈസ് സെക്ഷൻസ് ഇമ്പോർട്ടന്റ് അതേ ഫോക്കസിൽ തന്നെ കാണും. അത് കൂടാതെ നമുക്ക് S C R T chapter wise classes നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എസ് സി ആർ ടിയുടെ ക്ലാസ്സസ് നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ current affairs weekly, monthly, daily ബേസിസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഒന്നും ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാ രീതിയിലും ഈ ഒരു company board assistant എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സ്റ്റഡി പ്ലാൻസും ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ട്രാക്കിലേക്ക് വരണം, പഠിക്കണം, ഈ ഒരു ജോലി ക്രാക്ക് ചെയ്യണം എന്നിട്ടുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രോളിൽ നമ്പർ കാണാം, വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അതിൽ അവൈലബിൾ ആയിരിക്കും. ആൻഡ് നമ്മുടെ എ എസ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഓക്കെ, സോ ഇനി സമയം കളയണ്ട, പെട്ടെന്ന് വിളിക്കുക, അഡ്മിഷൻസ് എടുക്കുക, പഠിച്ചു തുടങ്ങുക. സോ ഈ ഇതിന്റെ ഇമ്പോർട്ടന്റ് കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസങ്ങൾ നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, അപ്ഡേറ്റ്സ് എല്ലാം കൃത്യമായിട്ട് അറിയുക, ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, സോ അടിപൊളി ഒരു ദിവസം ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷയമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So tata, bye bye.